നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് ബാലരാമപുരം കോട്ടുകാൽ കോണത്താണ് നിൽക്കുന്നത്. ഇന്ന് രാവിലെ നാടിനെ നടുക്കിയ ഒരു സംഭവമാണ് ഇവിടെ ഉണ്ടായത്. ഒരു പിഞ്ചു ബാലികയെ കാണാനില്ല എന്നുള്ളതായിരുന്നു ആദ്യത്തെ കിംവദന്തി. നാട്ടുകാരും വീട്ടുകാരും അന്വേഷിച്ചു തുടങ്ങി. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥർ വന്നു, അവരുടെ അന്വേഷണം തുടർന്നു. തുടർന്നത് കിണറ്റിനുള്ളിൽ ഉള്ളതായിട്ട് കാണുവാൻ സാധിച്ചു. എന്തായാലും നാടിനെ നടുക്കിയ ഈ സംഭവമാണ്, നമുക്ക് അതിലേക്ക് കടക്കാം.
ഞങ്ങൾ രാവിലെ ഞാൻ നടക്കാൻ ഇറങ്ങി നടക്കാൻ ഇറങ്ങി ഇവിടെ വന്നപ്പോൾ അഞ്ച് മണിക്ക് കുഞ്ഞിൻ്റെ അമ്മ ഒന്നിനു പോയപ്പോൾ കൊച്ചു വീട്ടിനകത്തുണ്ടായിരുന്നു എന്ന് പറയുന്നു. അപ്പോൾ ആൾക്കാരെല്ലാം കൂടി. ആ സമയം മുതൽ നമ്മൾ ഈ നാട് മുഴുവനും പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത് ഇവിടെ ആയിട്ട്.
നിങ്ങളെല്ലാവരും അന്വേഷിച്ചിട്ടുണ്ടോ ഇവിടെ?
പിന്നെ അന്വേഷിച്ചു മാത്രമല്ല, ഈ ആ നാട്ടുകാരൻ ഈ ക്യാമറ ഇവിടെ വെച്ചിട്ടുണ്ട്, റെസിഡൻസിൻ്റെ ഒരു ക്യാമറയുണ്ട്.
നാട്ടുകാരെല്ലാവരും?
ആ ക്യാമറ പരിശോധിച്ചപ്പോഴും ഇവിടെ എങ്ങും ആ ക്യാമറയിൽ ആ കുട്ടി പുറത്ത് പോയിട്ടില്ല. വീടിൻ്റെ താഴെ ഒരു ക്യാമറയുണ്ട്, അവിടെ അവിടെയും കുട്ടി അങ്ങോട്ടും പോയിട്ടില്ല. പിന്നെ ഡി വൈ എസ് പി സാറൊക്കെ വന്നു, പോലീസ് വന്നിട്ട് കിണറുമായിട്ട് ബന്ധപ്പെട്ട ഉടനെ തന്നെ ഫയർ ഫയറിനെ വിളിച്ചു. നോക്കിയപ്പം കുട്ടിയുണ്ട്. ഞാനും കൂടി ഉണ്ടായിരുന്നു, എടുക്കുന്ന സമയത്ത് ഞാനും കൂടി ഉണ്ടായിരുന്നു. ആ പക്ഷേ ഒരു ദുരു
അവർ ഈ കുടുംബത്തിന് സാമ്പത്തിക ബുദ്ധിമുട്ടുകളാണ്.
സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്. ഇന്ന് ആ കൊച്ചു മരിച്ച കൊച്ചിൻ്റെ അപ്പൂപ്പൻ മരിച്ചിട്ട് ഇന്ന് പതിനാറാണ്. ഇന്നലെ രാത്രി വരെ വീട്ടിലെന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടായതെന്ന് പറയുന്നു, നമ്മളാരും കണ്ടില്ല. പക്ഷേ ഈ നാട്ടുകാർക്ക് വന്നുകൂടിയ സ്ത്രീകൾക്ക് ഒരുപാട് സങ്കടമുണ്ട്. പക്ഷേ ആ കൊച്ചിൻ്റെ അമ്മയ്ക്കോ ആ വീട്ടുകാർക്ക് ഒരു കുട്ടി നഷ്ടപ്പെട്ടോ കുട്ടിയെ കാണാനില്ല എന്നുള്ള ഒരു മാനസിക ഒരു സംഘർഷം പോലും ഇവിടെ അവതരിപ്പിച്ചിട്ടില്ല. അവർ ഒരു അങ്ങനെ ഇങ്ങനെ രാവിലെ അഞ്ച് മണി വരെ കൊച്ചു ഉണ്ടായിരുന്നു, പിന്നെ കണ്ടില്ല എന്നുള്ള പറഞ്ഞല്ലാതെ ആ കൊച്ചിൻ്റെ അമ്മയുടെ മുഖത്ത് ഒരു സങ്കടഭാവനോ അങ്ങനെയൊന്നുമില്ല. ഈ കുട്ടി എടുത്തതിന് ശേഷമൊക്കെ ചെറിയൊരു കരച്ചിലും പിരിച്ചിലും കണ്ടു, ഇത്രയേ ഉള്ളൂ.
നാട്ട് നാടിന് നടക്കിയ വലിയൊരു സംഭവമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. വെളുപ്പിന് രണ്ട് മണിയോട് കൂടിയാണ് കൊച്ചിനെ കാണാതായി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പക്ഷേ മരണവിവരം നാട്ടുകാരറിയുന്നത് ഇന്ന് രാവിലെയാണ്. അമ്മയുടെ പക്കൽ കൊച്ചുണ്ടായിരുന്നു, അടുത്ത് കിടന്ന് ഉറങ്ങിയെന്നാണ് അറിയാൻ കഴിഞ്ഞത്. പക്ഷേ അച്ഛൻ വന്നപ്പോൾ അച്ഛൻ്റെ രാവിലെ വെളുപ്പിലെ ബാത്റൂമിൽ പോയപ്പോൾ അച്ഛൻ്റെ അടുത്തെടുത്ത് കിടത്തി എന്നുള്ളതാണ് അമ്മ പറഞ്ഞിട്ടുള്ള വിവരം. പക്ഷേ രാവിലെ ഒരു ഏഴ് മണിയോട് കൂടിയാണ് നാട്ടുകാരെല്ലാം ഈ മരണവിവരം അറിയുന്നത്. ഞങ്ങൾക്ക് ദുരൂഹതയുണ്ട്, സാമ്പത്തിക വിഷയമുണ്ടെന്ന് പൊതുവെ പറഞ്ഞു കേൾക്കുന്നുണ്ട്.
വീടിനകത്ത് എന്തോ ഒരു തീ കത്തിയതിൻ്റെ ഒരു അംശം കണ്ടത്.
വീടിനകത്ത് മണ്ണെണ്ണ വിളക്ക് ചരിഞ്ഞിട്ടുണ്ടെന്നും കുറേ കുറേ ഇങ്ങനെ കത്തിക്കിടപ്പുണ്ട്. അത് മണ്ണെണ്ണയുടെ ഗന്ധമാണ് നമുക്ക് അനുഭവപ്പെട്ടിട്ടുള്ളത്. കുറേ തുണി കഷ്ണങ്ങളും കത്തിക്കിടക്കുന്നതായിട്ട് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ കുട്ടിയുടെ സഹോദരൻ കൂടെയുണ്ട്. അവരെ അടക്കം ചോദ്യം ചെയ്തതിന് വേണ്ടി പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചിട്ടുണ്ട്. ചോദ്യം ചെയ്യൽ നടക്കുകയാണ്.
ഫോറൻസിക് വിദഗ്ധരൊക്കെ വന്നല്ലോ.
ഫോറൻസിക് വന്നിട്ടുണ്ട്. രാവിലെ പോലീസ് സമയത്തെത്തി ഫയർഫോഴ്സിനെ വിളിച്ചു വരുത്തി, ഫോറൻസിക് ലാബിൽ നിന്ന് ആൾക്കാരെത്തി എല്ലാ പരിശോധനകളും പൂർത്തിയാക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്.
എൻ്റെ പേര് ഹരിപ്രസാദ്. ഞാൻ ഈ മരണം അറിഞ്ഞു വന്നതാണ്.
നിങ്ങളുടെ ആരാണത്?
എൻ്റെ കൊച്ചച്ഛൻ്റെ അനുജൻ്റെ മകളുടെ കൊച്ചാണ് മരണപ്പെട്ടത്.
ഇതിപ്പോൾ ഇന്നലെ മുതൽ കാണാനില്ലായിരുന്നല്ലേ?
അല്ല, ഇന്ന് രാവിലെ ഒരു അറിയിപ്പ് കിട്ടിയതുമായിട്ട് ബന്ധപ്പെട്ട് ടി വിയിൽ ഇങ്ങനെ ഒരു വാർത്ത വരുന്നു എന്ന് അറിഞ്ഞിട്ടാണ് ഇത് അറിഞ്ഞു വന്നതാണ്. അപ്പോൾ അവർ അതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് എന്താണെന്നുള്ള കാര്യം അവിടെ ഉണ്ടായിരുന്ന ആൾക്കാർക്ക് അറിയാൻ സാധിക്കുള്ളൂ.
അപ്പോൾ ഇന്നലെ നിങ്ങൾ കൺ കാണാനില്ലെന്നുള്ള കാര്യം അറിഞ്ഞില്ലായിരുന്നല്ലേ?
ഇല്ല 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 ഇന്ന് രാവിലത്തെ ഓ ഇന്നും കൂടെ വന്നപ്പോഴത്തേക്കാണ് ഈ കാര്യങ്ങൾ മൊത്തമായിട്ട് അറിയാൻ സാധിച്ചത്.
ഇന്ന് ഇവിടെ വന്നപ്പോഴാണ് അറിഞ്ഞത്. വേറെ എന്തെങ്കിലും വിവരങ്ങൾ അറിയാമോ?
ഇല്ല, അതിനെപ്പറ്റി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പോലീസിൻ്റെ നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയാവുന്നതനുസരിച്ചല്ലേ നമുക്കറിയാൻ സാധിക്കുള്ളൂ. അങ്ങനെ അറിയുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഞാൻ ഇന്ന് രാവിലെ ടി വി ഓൺ ചെയ്ത് നോക്കുമ്പോഴാണ് ഈ സംഭവം അറിയുന്നത്. ഞാൻ ഉടനെ തന്നെ ഇവിടെ എത്തുകയുണ്ടായി. എത്തിയപ്പോഴത്തേക്കും കുട്ടിയെ കാണാനില്ല എന്ന് കുട്ടിയുടെ അമ്മ പറയുന്നതായിട്ടുള്ള മൊഴിയാണ് ആദ്യം അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അങ്ങനെ പോലീസിൽ പരാതിപ്പെടുകയും ഇവിടെ നാട്ടുകാരെന്നുള്ള രീതിയിൽ എല്ലാവരും എത്തുകയും പോലീസിൽ പരാതിപ്പെടുകയുണ്ടായി. പോലീസിൽ പരാതിപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് വന്ന് ഇവിടെ വ്യാപകമായി ഒരു അന്വേഷണം നടത്തി. നടത്തിയിട്ട് കുട്ടിയെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. പോലീസുകാരുടെ സംശയത്തിൻ്റെ കയ്യിൽ ഫയർഫോഴ്സിനെ വിളി.
കുട്ടിയെ കാണാതായത് ഇന്നലെ മുതലാണല്ലേ?
കുട്ടിയെ കാണാതായി ഇന്ന് രാവിലെ മുതൽ രാവിലെ മുതലാണ് അവരിങ്ങനെ പറയുന്നത്.
ഇന്ന് രാവിലെ.
രാവിലെ അവരെണീറ്റപ്പോൾ കുഞ്ഞിനെ കാണുന്നില്ല എന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ അവർ പറഞ്ഞത്, കുട്ടിയുടെ അമ്മ. അപ്പോൾ അങ്ങനെ കാര്യങ്ങൾ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ നാട്ടുകാരെല്ലാം കൂടെ ഇവിടെ അറിഞ്ഞെത്തുകയും നാട്ടുകാരറിയുകയും നാട്ടുകാരെല്ലാം കൂടെ എത്തി പോലീസിനെ അറിയിക്കുകയും വിവരം പോലീസിനെ അറിയിച്ചു. പോലീസിനെ വിവരം അറിയിച്ച് പോലീസ് ഇവിടെ എത്തി കാര്യങ്ങൾ അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോൾ ഈ പരിസരത്തൊന്നും കുട്ടിയെ കാണാനില്ല. പോലീസിന് കിണറ്റിലുണ്ടാവുമോ എന്നുള്ളൊരു സംശയത്തിൻ്റെ പുറത്ത് പോലീസ് ഫയർഫോഴ്സിനെ അറിയിച്ചു. ഫയർഫോഴ്സിനെ അറിയിച്ച് ഫയർഫോഴ്സ് വന്ന് കിണറ്റിൽ തിരച്ചിൽ നടത്തിയപ്പോൾ കുട്ടിയുടെ ആ പിന്നെ ബോഡി കണ്ടെത്താൻ കഴിഞ്ഞു. ഇതിൽ അടിമുടി ആദ്യം മുതൽ പിന്നെ ദുരൂഹത നിലനിൽക്കുന്ന രീതിയിലാണ് കുട്ടിയുടെ അച്ഛനും അമ്മയും അവരുടെ അമ്മുമ്മയുമൊക്കെ കൊടുത്ത മൊഴി. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസിന് വൈരുദ്ധ്യം തോന്നി. അപ്പോഴേ തന്നെ പോലീസ് അവരെ കസ്റ്റഡിയിലെടുക്കുകയുണ്ടായി. കസ്റ്റഡിയിലെടുത്ത് അതിൻ്റെ നടപടികൾ പൂർത്തിയാക്കി ചോദ്യം ചെയ്ത് വരികയാണ്. ഈ നാട്ടിനെ തന്നെ ദുഃഖത്തിലാഴ്ത്തിക്കൊണ്ട് ഒരിക്കലും നടക്കാൻ പാടില്ലാത്ത രീതിയിലുള്ള ഒരു കൊലപാതകമായിട്ട് തന്നെ കാണാൻ കഴിയുള്ളൂ, ഇല്ലാതെ വേറൊന്നും കാണാൻ കഴിയില്ല. ഇപ്പോൾ അവർ തന്നെ പറയുന്നവർക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടെന്നും ഇന്നലെ അവരിങ്ങനെ അവിടെ സ്റ്റേഷനിൽ പോയി മുപ്പത് ലക്ഷം രൂപയുടെ എന്തോ പറഞ്ഞു എന്നൊക്കെ ടി വി കൂടെ ഇങ്ങനെ വാർത്തയിലിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. നമ്മുടെ നാട്ടിൽ ഇത്തരത്തിൽ ഒരു സംഭവം ഇതുവരെയും ഇങ്ങനെ ഉണ്ടായിട്ടില്ല. ഇത് എന്താണെന്ന് വെച്ചാൽ കണ്ടെത്തുന്നതിലേക്ക് പോലീസും പോലീസിൻ്റെ ഉയർന്ന ഉന്നത ഉദ്യോഗസ്ഥരും ഒക്കെ തന്നെ ബാലരാമപുരം പോലീസ് സ്റ്റേഷനിലും പിന്നെ ഉണ്ട്. ഇതിൻ്റെ അകത്ത് അവർ കൂട്ട ആത്മഹത്യ എന്നൊക്കെ പറയുന്നു, എന്താണെന്നൊന്നും അറിയില്ല. അതിന് ശ്രമിച്ചു എന്ന് പറയണമെങ്കിൽ കുഞ്ഞിനെ കൊന്നത് എന്താണ്, കുഞ്ഞിനെ ആദ്യം കൊല്ലാനുണ്ടായ കാരണം എന്താണ്, ഇതൊക്കെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരുന്നതിലേക്ക് പോലീസ് നല്ല രീതിയിൽ കഴിവുള്ള പോലീസുകാരാണ്, പോലീസ് ഉദ്യോഗസ്ഥന്മാരാണ്. അവരാ രീതിയിൽ ഇരുപത്തിനാല് മണിക്കൂറിന് മുമ്പായിട്ട് തന്നെ ഇപ്പം തന്നെ ഏതാണ്ട് അവർക്കത് ബോധ്യപ്പെട്ടിട്ടുണ്ടാവും. ആ രീതിയിലുള്ള അന്വേഷണം അവരുടെ ഭാഗത്തുനിന്നുണ്ട്.
കുട്ടിയുടെ അമ്മാവൻ കുറ്റം സമ്മതിച്ചു. കുഞ്ഞിനെ കൊലപ്പെടുത്തിയത് താനാണെന്ന് അമ്മാവൻ ഹരികുമാർ പോലീസിന് മൊഴി നൽകി. കസ്റ്റഡിയിലുള്ള ഹരികുമാറിന്റെ കുറ്റസമ്മതം മൊഴി ഒന്നുകൂടി ഉറപ്പാക്കാനുള്ള നീക്കത്തിലാണ് പോലീസ്. കുഞ്ഞിനെ ഹരികുമാർ കിണറ്റിൽ എറിഞ്ഞു കൊലപ്പെടുത്തുകയായിരുന്നുവെന്നും ഹരികുമാർ പോലീസിന് മൊഴി നൽകി. കുഞ്ഞിന്റെ അമ്മയുടെ സഹോദരനാണ് ഹരികുമാർ. പ്രതിയുടെ മൊഴി പൂർണ്ണമായും പോലീസ് വിശ്വസിച്ചിട്ടില്ല. പ്രതിയെ പോലീസ് കൂടുതൽ ചോദ്യം ചെയ്തു വരികയാണ്.